നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സ് അതാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ച് മാത്രം ഇത് കേൾക്കുക. നിങ്ങളുടെ പേരോ പങ്കാളിയുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ നക്ഷത്രമോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. ഇവിടുത്തെ പ്രാർത്ഥനയിൽ നിങ്ങളും കൂടി പെടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇന്നത്തെ reading എന്താണെന്ന് നോക്കാം. ടാരോ ദേവിയുടെ മെസ്സേജുകൾ, നിങ്ങളുടെ പങ്കാളി വിചാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് reading വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫൈവ് കപ്പാണ് ആദ്യത്തെ കാർഡ്. ഭയങ്കര സങ്കടത്തിൽ ഇരിക്കുന്ന ഒരാൾ. കിങ് വാണ്ട്, കുറച്ച് തണ്ടുള്ള ആൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്ന അവർ കുറച്ച് തണ്ട് കാണിക്കുന്നു എന്നാണോ? ഇനി ത്രീ വാണ്ട്, വീട്ടുകാർ. പേജ് ഓഫ് വാണ്ട്, വാണ്ട് എനർജിയാണ് കൂടുതൽ. നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നാണ്. ക്യൂൻ ഓഫ് വാണ്ടാണ്. കിങ് വാണ്ട് ക്യൂൻ വാണ്ടും വന്നു. രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്നവരാണ്. സ്റ്റാർ വന്നു, ഒരു ഡിവൈൻ കണക്ഷനാണ്. മാറോട് ചേർത്ത് നിർത്തിയിരിക്കുക. കണ്ടോ ലവ് കാർഡ്? ഞാനിത് നോക്കി തിരഞ്ഞെടുത്തതാണ്. പിരിഞ്ഞു പോണ്ടവർക്ക് വേണ്ടിയല്ല, ഈ കാർഡ് യോജിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇനി നൈറ്റ് സോട്ട്സ് ആണ്. ക്യൂൻ ഓഫ് വാണ്ട് വീണ്ടും വന്നു, രണ്ട് തവണ വന്നു ക്യൂൻ ഓഫ് വാണ്ട്. മജിഷ്യൻ വന്നു, ഒരു മിറാക്കിൾ സംഭവിക്കും. അമിതമായി ചിന്തിക്കുന്നുണ്ട്. ഫോർ ഓഫ് സോട്ട്സ് പറയുന്നുണ്ട്. അശ്വതി മകം മൂലമാണ് നക്ഷത്രം വന്നിരിക്കുന്നത്. ഭരണി പൂരം പൂരാടം വന്നിട്ടുണ്ട്. കാർത്തിക ഉത്രം ഉത്രാടം വന്നിട്ടുണ്ട്. മൂലം നക്ഷത്രം സരസ്വതിയുടെ നക്ഷത്രമാണ്. അപ്പോൾ ഇവിടെ സരസ്വതി വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് വാണ്ട് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. അത് ഗ്രീക്ക് മിതോളജിയിലത്തെ അഥീന, ആർടെമിസ് ഈ രണ്ട് ദേവതകളെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഹിന്ദു പുരാണത്തിൽ ദുർഗ, സരസ്വതി ഇവരെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഐഗിരി നന്ദിനി നന്ദിത മേദിനി അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ദുർഗ, സിംഹാസനസ്ഥയാണ്. അപ്പോൾ അവരാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് കൂടുതൽ പോയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്പറുകൾ ഇവിടെ വന്നിരിക്കുന്നത് അഞ്ച് വന്നിട്ടുണ്ട്, പതിമൂന്ന് പതിനാല് വന്നിട്ടുണ്ട്, ഒന്ന് വന്നിട്ടുണ്ട്, നാല് വന്നിട്ടുണ്ട്, ആറ് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് പത്ത് മൂന്ന് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ആദ്യം വന്നിരിക്കുന്നു ഫൈവ് കപ്പ്.
എനിക്കിനി കിട്ടില്ല എന്നോർത്തിരിക്കുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അവരായിരിക്കാം. ഇവിടെ ശക്തി കൂടുതൽ വന്നിരിക്കുന്ന സ്ത്രീകൾക്കാണ്. സ്ത്രീകൾ വേണ്ടാന്ന് വെച്ചപ്പോൾ അവർ നഷ്ടബോധത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്കാണ് ഈ നഷ്ടബോധം. അവരുടെ കറൻറ്റ് ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ കുറച്ച് ബോൾഡായി പെരുമാറാൻ തുടങ്ങിയപ്പോൾ അവർക്ക് നഷ്ടബോധം തുടങ്ങി. നിങ്ങളിങ്ങനെ പുറകെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് അഹങ്കാരം ഉണ്ടാവുന്നത്. ഇപ്പം നിങ്ങൾ അവരെ അത്രയങ്ങ് ആശ്രയിക്കാൻ പോകുന്നില്ല. വരികയാണെങ്കിൽ വരട്ടെ, പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കാൻ തുടങ്ങി. അതാണ് ഞാൻ ഈ ക്യൂൻ ഓഫ് വാണ്ടിനെ എടുത്തു പറയാൻ കാരണം. നിങ്ങൾക്ക് കുറച്ച് തൻ്റേടം വരാൻ തുടങ്ങി. ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാർ കരഞ്ഞ് കാല് പിടിക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. അതോടുകൂടി അവർക്ക് പേടി തുടങ്ങി. എനിക്കിനി കിട്ടില്ലേ, എൻ്റെ എല്ലാ ഉടായ്പകളും മനസ്സിലാക്കിയോ, നഷ്ടമായോ, ഇങ്ങനെ ചിന്തിച്ച് അവർ സങ്കടപ്പെടുന്നു എന്നാ പറയുന്നത്. അടുത്തതാണ് കിങ് വാണ്ട്. ആളെ അന്തർമുഖനായിട്ടാണ് എപ്പോഴും നിങ്ങളോട് പെരുമാറിയിരുന്നത്. നിങ്ങൾക്ക് സ്നേഹം തന്നിരുന്നതേ ഇല്ല. ആ സമയത്തൊക്കെ നിങ്ങൾ യാന്ത്രികമായി ജീവിച്ചു. അതാണ് ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നത്. അത് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് അവരെ സഹിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കിങ് വാണ്ട് നിങ്ങളെ സ്നേഹമുള്ള വ്യക്തിയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് അവരോടും സ്നേഹമുണ്ട്. പക്ഷെ പെരുമാറ്റത്തിൽ ചില മര്യാദകളുണ്ടല്ലോ, അതവർ പാലിക്കാറില്ല എന്ന് പറയുന്നത്. അവർക്കറിയാം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നറിയാം, പക്ഷെ അത് തരുന്നില്ല. അവരെപ്പോഴും നിങ്ങളോട് അന്തർമുഖനായിട്ട് പെരുമാറുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ വ്യക്തമായൊരു മറുപടി പോലും അവർ തരില്ല. അവർക്ക് നിങ്ങളുടെ സ്നേഹവും സാമീപ്യവും എപ്പോഴും ആഗ്രഹമുണ്ട്. നിങ്ങളത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യപ്പെടാതെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. നിങ്ങളൊന്ന് ഗ്യാപ്പിട്ട് നിൽക്കേണ്ടതായിരുന്നു. അപ്പം അവർ മര്യാദ പഠിച്ചായിരുന്നു. ആദ്യമൊക്കെ നിങ്ങളെ അടക്കി ഭരിക്കുന്നൊരു സ്വഭാവമാണ്. നിങ്ങൾക്ക് സ്നേഹം തരില്ല, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം. എപ്പോഴും അവരുടെ കാല് പിടിക്കുന്ന ഒരു രീതിയാണ് അവർ തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ അടുത്ത മാസങ്ങളിൽ നിങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു. നിങ്ങൾക്ക് മനസ്സിലായി എപ്പോഴും അവരിങ്ങനെ പെരുമാറുന്നത് നിങ്ങളെ വല്ലാതെ കരയിക്കാനും അവർക്ക് വേണ്ടതൊക്കെ നിങ്ങളിൽ നിന്ന് പറയാതെ തന്നെ കിട്ടാനും വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതോടുകൂടി നിങ്ങൾ ഈ പരിപാടി നിർത്തി. പുറകെ പോകുന്നത് നിങ്ങൾ നിർത്തി. അപ്പോൾ അവർക്ക് പേടിയാവാൻ തുടങ്ങി. എന്നെ മനസ്സിലായി, ഞാൻ എന്താ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായി, ഞാൻ അവരെ മിസ്യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്ത് അവഗണിച്ച് പെരുമാറുകയാണ്. ഈ വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരോട് വളരെ സന്തോഷമായിട്ട് പെരുമാറും. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ ചെയ്തു കൊടുക്കും. കുടുംബത്തിനൊക്കെ വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണ്. നല്ല സ്നേഹസമ്പന്നനാണ്. രാജാവാണല്ലോ. രാജാവെന്ന് പറഞ്ഞാൽ പ്രജകൾ ഒരുപാട് കാണുമല്ലോ, സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാവും, കുടുംബം വലുതായിരിക്കും, കുടുംബത്തിന് വേണ്ടി എന്തും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മാത്രം ആൾക്ക് ഇത്തിരി ഗമ കൂടുതലാണ്, അഹങ്കാരം കൂടുതലാണ്, ഈഗോ, ജലസ്, പൊസസീവാണ്, അസൂയ കലർന്ന് പ്രണയിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കര കൺട്രോൾ ഇഷ്യൂ ആണ്. നിങ്ങൾ മറ്റാരുമായിട്ടോ അടുക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങളുടെ ഫോൺ വാങ്ങിയിട്ട് അവർ ചെക്ക് ചെയ്യും, എന്നാൽ അവരുടെ ഫോണൊന്ന് കാണിച്ചു തരില്ല. നിങ്ങളുടെ പാസ്വേഡൊക്കെ അറിയായിരിക്കാം. അതൊക്കെ തുറന്ന് നോക്കി നിങ്ങൾ ആരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്ത് ഇതാരാണ് അതാരാണ് ഇങ്ങനെ ചോദിക്കുന്ന ഭരിക്കുന്ന രാജാവാണല്ലോ ഇവിടെ. നിങ്ങളെ എപ്പോഴും ഭരിക്കുന്നൊരു സ്വഭാവമാണ്, ഭയങ്കര പൊസസീവാണ്, നിങ്ങളെ എപ്പോഴും സംശയമാണ്. എന്നാൽ അവർ സ്നേഹം തരില്ല, അവരുടെ ഭാഗത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. നിങ്ങളെപ്പോഴും ഇങ്ങനെ അവരുടെ കാല് പിടിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ യാന്ത്രികമായിട്ട് സ്നേഹം കിട്ടാതെ സ്നേഹത്തിന് വേണ്ടി കാറ്റ് പോലെ അലഞ്ഞിരുന്നു നിങ്ങളെ എന്നാ പറയുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതാണ് നൈറ്റ് സോട്ട്സ് പറയുന്നത്. നിങ്ങൾ അവർക്ക് പിറകെ ഇങ്ങനെ ആത്മാവുമായിട്ട് ഇങ്ങനെ അലയുകയാണ്, ഇത്തിരി സ്നേഹം താന്നും പറഞ്ഞിട്ട്. അവർ തരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിങ്ങളെ കൺട്രോൾ ചെയ്യുക, ദേഷ്യപ്പെട്ട് സംസാരിക്കുക, സ്നേഹത്തിൽ സംസാരിക്കാൻ അറിയാത്ത പോലെ പെരുമാറുക, നിങ്ങൾക്ക് വേണ്ടതൊന്നും തരുന്നില്ല. അങ്ങനെ അവർ പെരുമാറി അതെന്നെ ഒരു താൻപോരിമയാക്കി അവരെടുത്തു. എന്നാൽ ഈ അടുത്ത് നിങ്ങൾക്ക് മാറ്റം വന്നു. എപ്പോഴും എനിക്ക് കിട്ടുന്നത് ഇതൊക്കെയല്ലേ, എന്നാൽ പോയി പണി നോക്കട്ടെ എന്നുള്ള ഭാവത്തിൽ നിങ്ങൾ പെരുമാറാൻ തുടങ്ങി. നിങ്ങൾക്ക് തൻ്റെ ഇടം വന്നു. നിങ്ങൾക്ക് തൻ്റെ ഇടം വന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് അവർക്ക് ഈ ഫൈവ് കപ്പിലേക്ക് വരേണ്ടി വന്നത്. എനിക്ക് നഷ്ടമായി, എൻ്റെ തന്നെ പെരുമാറ്റം കൊണ്ടാണ് നഷ്ടമായത്. അവരെന്നെ മനസ്സിലാക്കി, പറയാതെ തന്നെ അറി അറിഞ്ഞു തന്നിരുന്ന ആ സ്നേഹം സ്റ്റോപ്പായി എന്നറിയുന്നത്. നിങ്ങൾക്ക് ബുദ്ധി വന്നല്ലോ. ഇവിടെ ദുർഗയാണല്ലോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ട്. നിങ്ങൾ അറിയാതെ നടിച്ചിട്ടിങ്ങനെ പുറകെ പോയതാണ്. നിങ്ങൾക്ക് അവരെ നന്നായി മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ അവർ നിങ്ങൾ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ നിങ്ങളവരെ മനസ്സിലാക്കി. പക്ഷെ നിങ്ങളിവിടെ കുറച്ച് ദുർബലരായിരുന്നു. അവരുടെ സ്നേഹമില്ലെങ്കിൽ ഞാനില്ല എന്നുള്ള വിചാരത്തിലാണ് നിങ്ങൾ അവരുടെ പുറകെ നടന്നിരുന്നത്. എന്നാൽ എപ്പോഴും ഇങ്ങനെ നിങ്ങളെ അവഗണിച്ച് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തും പെരുമാറി തുടങ്ങിയപ്പോൾ, ഒരുപാട് സമയം ഇത് കണ്ടപ്പോൾ, ഒരുപാട് പ്രാവശ്യം ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത് അവസാനിപ്പിക്കുക, എൻ്റെ സ്നേഹം ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് വരട്ടെ, ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചു എന്നാണ് ക്യൂൻ ഓഫ് വാണ്ട് രണ്ട് തവണ വന്നതുകൊണ്ട് പറയാനുള്ളത്. അവർക്ക് വേണ്ടി ഒരു കാർഡേ വന്നിട്ടുള്ളൂ, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാർഡുകൾ വന്നിട്ടുണ്ട്. ശക്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്കാണ് കൂടുതൽ തീ എന്നാണ് പറയുന്നത്. ഇവിടെ തീയാണ് മൂലകമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അഗ്നി പോലെ തീയുടെ അടുത്ത് മറ്റുള്ളതൊന്നും നിലനിൽക്കില്ല. അതുപോലെ നല്ല പവർഫുള്ളായൊരു ലേഡിയാണ് ഇപ്പുറത്തിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വൈകി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പെരുമാറാൻ അറിയാത്തവർ ഇന്നു മുതൽ ഇങ്ങനെ പെരുമാറുക, പിറകെ നടക്കുന്നത് അങ്ങ് നിർത്തുക.
അപ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങളില്ലെങ്കിൽ അവരൊന്നുമല്ലാന്ന്. രണ്ടുപേരും ചേരുമ്പോഴാണ് ശക്തി. നിങ്ങൾക്ക് അവരുടെയും സ്നേഹം വേണം, അവർക്ക് നിങ്ങളുടെയും സ്നേഹം വേണം. അതാണ് ഐക്യം എന്ന് പറയുന്നത്. എന്നാൽ ഒരാളെപ്പോഴും ഇങ്ങനെ മറ്റേയാളെ വേദനിപ്പിച്ച്, അവഗണിച്ച്, മറ്റേ ആളെ ഭരിച്ച്, മറ്റേ ആളുടെ കാര്യങ്ങളെല്ലാം അറിയണം, ഒന്നും വിട്ടുപോകരുത്, ഏതെങ്കിലും ഒരു കാര്യം പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതിനെ ചൊല്ലി വഴക്കുണ്ടാവുക, ഇങ്ങനെ പെരുമാറുന്ന ആ ഒരു കാര്യം നിർത്തണമെങ്കിൽ നിങ്ങളിങ്ങനെ പെരുമാറൂ എന്നാണ് ഇവിടെ ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ജീവിച്ചു വന്നത് രാവിലെ ആവുന്നു, ഉച്ചയാവുന്നു, വൈകിട്ടാവുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടറിഞ്ഞ് ചെയ്യുന്നു. രാവിലെ വിളിക്കണം, ഗുഡ് മോർണിംഗ് അയക്കണം, ഉച്ചയ്ക്ക് വിളിക്കണം, രാത്രി വിളിക്കണം, നിങ്ങൾ എവിടെ പോയാലും പറയണം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയണം. എന്നാൽ അവരെ ഇതുപോലെ ഇങ്ങോട്ട് പെരുമാറുന്നില്ല. അങ്ങനെ നിങ്ങൾ സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങളത് നിർത്തിയപ്പോൾ അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ അഭാവം അവർ തിരിച്ചറിയുന്നത്. മൂന്ന് നേരം നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് പോലെ, മരുന്ന് കഴിക്കുന്നത് പോലെ അവരെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരൊരിക്കലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യില്ല. ഇവിടെ ക്യൂൻ ഓഫ് വാണ്ട് വന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തൻ്റേടുണ്ടായി. ഈ രാജാവിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചു. അതോടുകൂടി രാജാവ് കണ്ണീരിലായി. അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ എന്താണെന്ന് മനസ്സിലായി. രണ്ട് ദിവസം നിങ്ങൾ വിളിക്കാതിരുന്നപ്പോഴേക്കും അവർ മനസ്സിലാക്കി അതിൻ്റെ വശം എന്താണെന്ന്. അതാണ് ഇവിടെ പറയുന്നത്. വീട്ടുകാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, നിങ്ങളെ അവഗണിച്ച് പെരുമാറുക, നിങ്ങളെപ്പോഴും ഡിപ്രഷനിലാണ്. അതാണ് ഫോർ ഓഫ് സോർട്സ് പറയുന്നത്. ഞാൻ എത്ര സ്നേഹം വാരിക്കോരി കൊടുത്താലും ഒരു തുള്ളി പോലും എനിക്ക് തരുന്നില്ല. അവരവരുടെ എല്ലാവരോടും നന്നായി പെരുമാറുന്നുണ്ട്, എന്നോടൊഴിച്ച്. ഇതാണ് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ചിന്തകൾ. അതാണ് ഫോർ ഓഫ് സോർട്സ് പറയുന്നത്. എന്നാൽ അതിൽ നിന്നൊന്ന് പിൻവാങ്ങൂ എന്നാണ് ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നത്. ക്യൂൻ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യത്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഒന്ന് സിംഹാസനസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ രാജ്ഞിയുടെ, ഇനിയിപ്പോൾ ദേവിയായിട്ട് പറയണ്ട, ഈ ചിത്രം തന്നെ പറയാം. ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഒരു സിംഹമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമതൊരു കറുത്ത പൂച്ചയാണ്. ഇനി മൂന്നാമതൊരു സൂര്യകാന്തി പാടാണ്. ഇനി നാലാമത് ഈ സ്ത്രീ കയ്യിൽ വെച്ചിരിക്കുന്നത് ഒരു വടിയാണ്. ഇതിൻ്റെ അർത്ഥങ്ങൾ പറയുന്നത് സിംഹം എന്ന് പറഞ്ഞാൽ നല്ല ശക്തി ഉള്ള അല്ലെങ്കിൽ മാനസികമായി നല്ല പോസിറ്റീവ് എനർജി ഉള്ളൊരു സ്ത്രീയാണ് നിങ്ങൾ എന്നാണ്. ഇനി തീയാണ് മൂലകമായിട്ട് വന്നിരിക്കുന്നത്, അതും ഊർജത്തിനെയാണ് കാണിക്കുന്നത്. ഇനി സൂര്യകാന്തി പാടം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രണയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയം ആഗ്രഹിക്കുന്നു എന്നാണ്. പൂക്കളുടെ അല്ലെങ്കിൽ വസന്തത്തിൻ്റെ ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ വല്ലാതെ കൊതിക്കുന്നത് സ്നേഹമാണ്. ഒരു സൂര്യകാന്തി പാടം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവനയിൽ അവരെങ്ങനെയാണോ പെരുമാറേണ്ടത് അത് നന്നായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ നല്ല പവർഫുള്ളായ ആളാണ് എന്നാണ് സിംഹം പറയുന്നത്.
നിങ്ങൾ തീ മൂലകമാണ്, നിങ്ങൾ നല്ല എനർജറ്റിക്കായ ആളാണ്. ഇനി ഒരു കറുത്ത പൂച്ചയാണ് ഈ വ്യക്തി. അത് മനസ്സിലാക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് കാരണമാണ് നിങ്ങൾ അവരുടെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത പൂച്ച എന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു ഷാഡോനെയാണ്. നിങ്ങളിപ്പോൾ ഒരു ഷാഡോൻ്റെ പുറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല പറയുന്നത്. നിങ്ങൾ വെറുതെ ഒരു നിഴലിൻ്റെ പുറകെ ഇങ്ങനെ നിങ്ങൾ ഇത്രയും ശക്തിയുള്ള അല്ലെങ്കിൽ ഇത്രയും പവർഫുള്ളായ ഇത്രയും മനസ്സിൽ വസന്തം നിറച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പകർന്നു നൽകുന്ന ആള് അവരുടെ പുറകെ ഒരു നിഴലിൻ്റെ പുറകെ സ്നേഹം താ സ്നേഹം താ എന്ന് പറഞ്ഞ് പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ക്യൂൻ ഓഫ് വാണ്ട് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തിരിക്കുക. അപ്പം നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞ് ഇവിടെ ഒരു രാജാവ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പുറത്ത് നിങ്ങൾക്ക് അതേ ഊർജമുള്ള ഒരു പുരുഷൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പങ്കാളി തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അധികം സ്നേഹമുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ നിഴലാണ് ഇവിടെ നിൽക്കുന്നത്, ഒരു പൂച്ചയാണ് നിൽക്കുന്നത്. അതുപോലെയാണ് അവർ. അവരെ മാറ്റിയെടുക്കാനാണ് നിങ്ങളൊന്ന് പിന്മാറൂ എന്ന് പറയുന്നത്. അതോടുകൂടി അവർ തകർന്നു വീണു. നിങ്ങൾ രണ്ട് ദിവസം മിണ്ടാതിരുന്നപ്പോഴേക്കും അവർ ഫൈവ് കപ്പിലേക്ക് പോയി. ഇപ്പം കണ്ണീരായി. എൻ്റെ ശ്രദ്ധക്കുറവ് കാരണം എനിക്ക് എൻ്റെ പങ്കാളിയിൽ നിന്നുള്ള ആ സ്നേഹത്തിന് ഒരു മങ്ങലേറ്റു. അല്ലെങ്കിലേ സംശയരോഗിയായ രാജാവാണ് അപ്പുറത്തിരിക്കുന്നത്. ഇനി അയാൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? വിലപ്പെട്ടത് കയ്യിൽ നിന്ന് നഷ്ടമായി, ഇനി അവർ മറ്റൊന്ന് തിരഞ്ഞെടുക്കും. കാരണം ഞാൻ അവരെ അവഗണിച്ചാണ് പെരുമാറിയിരുന്നത്. സത്യത്തിൽ എനിക്ക് അവരുടെ സ്നേഹമായിരുന്നു ആവശ്യം. അവർക്ക് എൻ്റെ സ്നേഹം കൊടുക്കുന്നതിലും അധികം അവരുടെ ഊർജം കൊണ്ടാണ് ഞാൻ ഇത്ര അഹങ്കാരം കാണിച്ചിരുന്നത് എന്ന സത്യം രാജാവ് മനസ്സിലാക്കിയെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ പവർ മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങൾ കാല് പിടിച്ച് പോണ്ടവരല്ല. നിങ്ങൾ ഇരിക്കുന്നിടത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹം സത്യമുള്ളതാണ്. അപ്പോൾ അതേ തുല്യ ശക്തിയാണ് അപ്പുറത്തിരിക്കുന്നത്. കിങ് വാണ്ടാണ്. അവർ നിങ്ങളിലേക്ക് വന്നോളും എന്നാണ് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ ഒരാൾ ഒരാളെ പുറകെ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ സൂര്യകാന്തി പാടം പറഞ്ഞു. ഇനി പേജ് വാണ്ട് പറയുന്നത് ഒരു വസന്തത്തിനെ തന്നെയാണ്. സജിറ്റേറിയസ് ആണ്, വസന്തകാലമാണ്, തീ മൂലകമാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടുപേരുടെ തീ പോലുള്ള പ്രണയമാണ്. രണ്ടുപേരും എനർജറ്റിക് ആണ്, രണ്ടുപേരും അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ മറ്റ് പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ഈഗോ കാരണം ഒരാൾ ഒരാളെ അവഗണിക്കുന്ന ആ സ്വഭാവം ഇവിടെ നിർത്താനാണ് പറയുന്നത്. ഇവിടെ ഇനി വന്നിരിക്കുന്നു ലവ് കാർഡ്. ഒരാൾ ഒരാളുടെ മാറോട് ചേർന്ന് നിൽക്കുന്ന ചിത്രം തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ ലവ് കാർഡ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. എന്നാൽ അങ്ങനെ ആവാതിരിക്കാനും രണ്ടുപേരും ഒന്നാവാനും വേണ്ടിയാണ് ഇത്തരം ഒരു കാർഡ് തന്നെ ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നാവേണ്ടവരാണ്. ഇനി സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അക്യൂറിയസ് ആണെങ്കിലും അവിടെ ഒരു ദൈവാനുഗ്രഹം, ഒരു മാലാഖയുടെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അകന്നു പോകേണ്ടവരാണ് എന്ന് പറയുന്ന സ്റ്റാർ പോലും ഇവിടെ അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം തീയുടെ ശക്തിയാണ് ഇന്നിവിടെ കൂടുതൽ വന്നിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ദുർഗ സരസ്വതി എന്നൊക്കെ പറയാൻ കാരണം.
കല്യാണങ്ങൾക്കൊക്കെ മുടക്കമുണ്ടെങ്കിൽ നമ്മൾ ദുർഗയാണ് പ്രാർത്ഥിക്കാറ്. ദുർഗയ്ക്കാണ് പട്ട്, താലി ഇതൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇവിടെ ദുർഗ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രണയത്തിൽ സാഫല്യമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്താൽ മതി. ദേഷ്യം കൂടുതലായിരിക്കും. തീ വന്നു കഴിഞ്ഞാൽ അതുകൂടിയുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും കുറച്ച് ദേഷ്യം കൂടുതലായിരിക്കും. എന്നാൽ നിങ്ങളാണ് അവരെ എപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്ത് കാല് പിടിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ കാര്യം പിടികിട്ടി, അവരൊരു നിഴലാണെന്ന് മനസ്സിലായി. അതോടുകൂടി നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യുന്നത് നിർത്തി എന്നാണ് ക്യൂൻ ഓഫ് വാണ്ട് രണ്ട് തവണ വന്നതുകൊണ്ട് പറയാനുള്ളത്. നിങ്ങളിനി ഫിസിക്കലായ ബന്ധമുള്ളവരാണ് എന്ന് തീ പറയുന്നുണ്ട്. ക്യൂൻ വാണ്ടും കിങ് വാണ്ടും വന്നതുകൊണ്ട് തന്നെ ആർഗ്യൂ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. കാരണം ഇവിടെ മേഷരാശി വന്നിട്ടുണ്ട്, ഇനി ലിയോ വന്നിട്ടുണ്ട്. ഇത് രണ്ടും യുദ്ധത്തിൻ്റെ ടെൻഡൻസിയാണ് കാണിക്കുന്നത്. സിംഹമല്ലേ, ഞാനാണ് വലുത് ഞാനാണ് വലുത് എന്നുള്ള ഭാവം രണ്ടു പേർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വഴക്കിടുമ്പോൾ ഒരാളും കുറയില്ല, അതും പാടില്ല എന്ന് പറയുന്നത്. എന്നാലും നിങ്ങളാണ് കൂടുതൽ അവരെ ആശ്രയിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നത്. ഇങ്ങനെ യാന്ത്രികമായി മാറിയപ്പോൾ അവരുടെ സ്നേഹത്തിന് ഭയങ്കരമായിട്ട് നിങ്ങൾ കൊതിക്കാൻ തുടങ്ങിയപ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സൂര്യകാന്തി പാടം പോലെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവരുടെ സാമീപ്യം നിങ്ങൾ എത്രമാത്രം കൊതിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് ആ ഒരു ചിത്രം, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ്. അപ്പം അതുപോലെ നിങ്ങൾ അവരുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഫാൻറ്റസി വേൾഡ് എന്ന് വെച്ചാൽ നിങ്ങൾ സ്വപ്നങ്ങളിൽ ഒരുപാട് കാണുന്നുണ്ട്. അവരോടൊപ്പം ജീവിക്കുന്നത് എങ്ങനെയാണ്, അവരുടെ സ്നേഹം എങ്ങനെയൊക്കെയാണ് വേണ്ടത്, ഭാവി എന്താണ്, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തി കിങ് വാണ്ടാണ്, ഒരു തരി സ്നേഹം പോലും തരില്ല. ഇനി ത്രീ വാണ്ടാണ്, എപ്പോഴും നിങ്ങൾക്ക് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അഹങ്കാരിയായൊരു രാജാവാണ്. അവരെ ഒന്ന് മര്യാദ പഠിപ്പിക്കുക എന്നാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ കുറച്ച് തൻ്റെ ഇടം കാണിക്കണം. എപ്പോഴും നിങ്ങളിങ്ങനെ അവരെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആബ്സെൻസ് അവർ മനസ്സിലാക്കില്ല, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ കാർഡുകളെല്ലാം ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൽ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാനിങ്ങനെ പുറകെ ഇങ്ങനെ ഫോളോ ചെയ്യുകയല്ല, ഇതൊരു നിഴലാണ്, അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയല്ല, ഇനി എന്നെ തിരഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ, ഞാനും ശക്തിയുള്ള ആളാണ്, എനർജറ്റിക് ആണ്, പോസിറ്റീവ് എനർജി ഉള്ള ആളാണ്, സ്നേഹമുള്ള ആളാണ്, തൻ്റേടമുള്ള ആളാണ് എന്നൊക്കെ മനസ്സിലാക്കി കുറച്ച് വിട്ടു നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാജാവ് ഫൈവ് കപ്പിലേക്ക് വരും. രാജാവിനെ നിങ്ങളില്ലാതെ പറ്റില്ല. കുറ്റബോധം തുടങ്ങും, സങ്കടം തുടങ്ങും, കരയാൻ തുടങ്ങും, പേടിയാവും, നിങ്ങളെ നഷ്ടമാവും എന്നുള്ളതാണ് പേടി. അപ്പോൾ അതൊക്കെ തുടങ്ങണമെങ്കിൽ നിങ്ങളൊന്ന് മാറി നിൽക്കൂ എന്നാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്ത ഒരു ഡിവൈൻ അനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് പറഞ്ഞു. സ്റ്റാറ്, നിങ്ങൾ മാറോട് ചേർന്നിരിക്കുന്ന ഒരു പ്രണയമാണെന്ന് ലവ് കാർഡ് പറഞ്ഞു. ഇനി മജിഷ്യൻ വന്നിട്ടുണ്ട്, ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഫാൻറ്റസി വേൾഡ് എല്ലാം സഫലമാവാൻ പോകുന്നു എന്ന് ദുർഗ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രണയത്തിൻ്റെ എല്ലാ നെഗറ്റീവ് കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നത് ദേവിയാണ്, അത് ദുർഗാദേവിയാണ്. ഞാനൊക്കെ പറഞ്ഞു കൊടുക്കാറ് അങ്ങനെയാണ്. അപ്പോൾ വേഗം നടക്കും. കല്യാണങ്ങളൊക്കെ മുടങ്ങി പോവുകയാണെങ്കിൽ അപ്പോൾ വേഗം നടക്കും. പ്രണയത്തിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീരും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അവർ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യൂൻ വാണ്ടാണ് രണ്ട് തവണ വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ എന്താണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന സന്ദേശം എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വല്ലാതെ ഫോളോ ചെയ്യുന്നത് അവിടെ നിർത്തുക. നിങ്ങൾക്ക് അവരില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ അവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം നിങ്ങളെ ആശ്രയിച്ചാണ് അവർ കഴിഞ്ഞിരുന്നത്. അതല്ല ഇവിടെ നിങ്ങൾ അനുഭവിച്ചിരുന്നത്, നിങ്ങൾ അവരെ ആശ്രയിക്കുന്നു എന്നാണെങ്കിൽ ഇവിടെ പ്രപഞ്ചം പറയുന്നു നിങ്ങളെ ആശ്രയിച്ച് ആണ് അവർ കഴിയുന്നത്. നിങ്ങളൊന്ന് മാറിക്കഴിഞ്ഞാൽ അവർ തകർന്ന് തരിപ്പണാവുമെന്നാണ് ഫൈവ് കപ്പ് തരുന്ന സന്ദേശം. അപ്പം നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പം തനിയെ അവർ മര്യാദ പഠിച്ചോളും, നിങ്ങളിലേക്ക് വന്നോളും എന്നാണ് ഇന്നത്തെ സന്ദേശം പറയാനുള്ളത്. അപ്പം നെഗറ്റീവായിട്ടൊന്നും ഇവിടെ പറയാനില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ക്വീൻ ഓഫ് വാണ്ടിൽ വന്നിരിക്കുന്ന കറുത്ത പൂച്ചയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ഉണ്ടല്ലേ. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ കറുത്ത പൂച്ച വിലങ്ങ് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം നടക്കില്ല എന്നാ പറയുക. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കറുത്ത പൂച്ച എന്ന് പറഞ്ഞാൽ വളരെയധികം ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു കാര്യമായിട്ടാണ് അവർ കാണിക്കുന്നത്, അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സംസ്കാരമല്ലല്ലോ, പാശ്ചാത്യ സംസ്കാരമാണല്ലോ ഇവിടുത്തെ കാർഡുകൾ. അപ്പം അവർ പറയുന്നത് നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവും എന്നാണ്. അടുത്ത് തന്നെ ഭാഗ്യം ഉണ്ടാവും, അതിനു വേണ്ടി നിങ്ങളൊന്ന് മാറി നിൽക്കൂ, നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കൂ. അവർ നിങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ വെറും വട്ടപ്പൂജയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ ലിയോ ആണ് വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ സിംഹമാണ്. അപ്പം നിങ്ങൾ സിംഹം പോലെയാണ്. അത് മനസ്സിലാക്കാതെയാണ് നിങ്ങളിങ്ങനെ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം എനർജറ്റിക്കായ രണ്ട് പേരെയാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ വൈബൊക്കെ കണക്റ്റ് ആവുന്നുണ്ട്. ചില പെരുമാറ്റങ്ങളിൽ അവർ കുറച്ച് തണ്ട് കാണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഇവിടെ ഒരു കുഴപ്പം വന്നിട്ടുള്ളൂ. അത് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് കുറച്ചൊന്ന് പിന്നോട്ട് വയ്ക്കൂ എന്ന് പറയുന്നത്, അവരെ ഫോളോ ചെയ്യുന്നതൊന്ന് നിർത്തൂ എന്ന് പറയുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കിക്കോളും രണ്ടുപേരും തുല്യശക്തികളാണ്, രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കണം, മനസ്സിലാക്കണം എന്ന് മനസ്സിലാക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ പെരുമാറാൻ തുടങ്ങുമെന്നാണ് ഇന്നത്തെ മെസ്സേജുകളെല്ലാം പറയുന്നത്. ഇനി നമുക്ക് അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. റീകൺസിലേഷൻ ഉണ്ടാവും. മര്യാദ പഠിച്ച രാജാവ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വരും കേട്ടോ. സെപ്പറേഷൻ ആയിരുന്നു, കുറച്ച് ദിവസമായിട്ട് സെപ്പറേഷൻ ആണ്. എന്നാൽ നിങ്ങൾ ഒന്നാവേണ്ട ടിൻ ഫ്ലെയിമാണ് എന്ന് പറയുന്നത് അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീ മൂലകം എന്ന് പറഞ്ഞ ടിൻ ഫ്ലെയിമാണ്. ഇരട്ട ജ്വാല, അതാണല്ലോ തീനെ കുറിച്ച് പറയാനുള്ളത്. ഇരട്ട ജ്വാലയാണ് ടിൻ ഫ്ലെയിം. ഒരാൾ ഒരാളുടെ പകുതി തന്നെയാണ്, ആത്മാക്കൾ തമ്മിലുള്ള ബന്ധമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സിംഹം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ആന്തരിക ഊർജത്തിനെയാണ്. തീ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ ആന്തരിക ഊർജത്തിനെയാണ്. നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങൾ അവരെക്കാൾ എനർജറ്റിക്കാണ്, നിങ്ങൾ പോസിറ്റീവ് എനർജി ഉള്ള ആളാണ്. അതുപോലെ തന്നെ അവരും നിങ്ങളുടെ പാതി തന്നെയാണ്. പക്ഷേ അവർക്ക് ചില നെഗറ്റീവ് സ്വഭാവങ്ങളുണ്ട്. അത് മാറാൻ വേണ്ടിയാണ് ഇതൊക്കെ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ ഇത് നോക്കാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് സ്ത്രീകളുടെ അണ്ഡാശയ, ഗർഭാശയ സ്തന ഫൈബ്രോയിഡുകളാണ്. സ്ത്രീകളുടെ അമിത ആർത്തവമാണ് മീനത്തിലെ ചൊവ്വ പറയുന്നത്. കർക്കിടകം രാശിയാണ് പറയുന്ന ഫൈബ്രോയിഡുകളുണ്ട്. നടുവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്, തലവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്, തലച്ചോറിന് നീർക്കെട്ട് പറയുന്നുണ്ട്, രക്തസ്രാവം പറയുന്നുണ്ട്, ഇനി ചിക്കൻ പോക്സ് പറയുന്നുണ്ട്, പൊള്ളലേൽക്കാതെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിരുന്നു ഹാർട്ടിന് എന്തോ പ്രശ്നം വരാൻ പോകുന്നു എന്ന്. നിങ്ങൾക്കറിയാം എൻ്റെ reading കേട്ടത്. അപ്പം അത് നമ്മൾ കേട്ടൂലേ. ഇന്നലെയും ഒരു പ്രമുഖനായ വ്യക്തി മരിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്നും ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ആയിരിക്കും നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ടാവുക. പല ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് കരിയർ നോക്കാം. കരിയർ പറയുന്നത് സർക്കാർ ജോലികൾ പറയുന്നുണ്ട്, ബിസിനസ്സുകൾ പറയുന്നുണ്ട്, ഹോട്ടൽ പറയുന്നുണ്ട്, ഗതാഗതം പറയുന്നുണ്ട്, മജിഷ്യൻ പറയുന്നുണ്ട്, എഴുത്തുകാർ വന്നിട്ടുണ്ട്, ബാങ്ക് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ജോലി. പൊതുവായ കാര്യങ്ങൾ പങ്കാളികൾ തമ്മിൽ കണ്ടുമുട്ടാൻ സമയമായി എന്ന് പറയുന്നുണ്ട്. മെസ്സേജുകൾ വരുമെന്ന് ഹെർമിസ് പറയുന്നുണ്ട്. റൊമാൻറ്റിക്കായ മെസ്സേജുകൾ എന്നാണ് പറയുന്നത്. ഇനി സെപ്പറേഷൻ ഉള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. കോടതി നിയമപ്രകാരമൊക്കെ വേർപിരിയാൻ കാത്തിരിക്കുന്നവരെ അതുപോലെ അകന്നു പോകുമെന്ന് പറയുന്നുണ്ട്. അക്യൂറിയസ് അതാണ് പറയുന്നത്. അപ്പം നിങ്ങളിങ്ങനെ അവർക്ക് പിറകെ കാറ്റ് പോലെ ഫോളോ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വരുമെന്ന് ഇവിടെ ഹെർമിസ് പറയുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളവരെ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരെ ഫോളോ ചെയ്യുകയല്ല, നിങ്ങളൊന്ന് മൗനമായിട്ട് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരും. അത് സത്യത്തിലുള്ള പ്രണയമാണെങ്കിലേ വരൂ കേട്ടോ. അതൊരു നെഗറ്റീവ് മെസ്സേജാണ്. നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പെരുമാറുന്നതാണ്. നിങ്ങൾ ഒഴിവായിട്ട് വേണം മറ്റൊരാളിലേക്ക് പോവാൻ എന്ന് വിചാരിക്കുന്ന ഫേക്കായ പ്രണയമാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരില്ല. ഇവിടെ വന്നിരിക്കുന്ന തീ പോലുള്ള പ്രണയമാണ് അല്ലേ, ഇരട്ട ജ്വാലയാണ് വന്നിരിക്കുന്നത്. ഒരാളില്ലെങ്കിൽ മറ്റേ ആളില്ല, ജന്മങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പം അത് പിരിയില്ല. അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഫേക്കായ കാര്യമല്ല. അതുകൂടി മനസ്സിലാക്കൂ കേട്ടോ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. മൂന്ന് ചോദ്യത്തിന് ആയിരം രൂപയാണ് ഒരു വിഷയത്തിൻ്റെ കേട്ടോ. പല വിഷയങ്ങളല്ല, ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം. അപ്പോൾ ഒരു ചോദ്യത്തിന് മുന്നൂറ് രൂപ തന്നെ ഞാൻ വാങ്ങുന്നുള്ളൂ. ഞാൻ തുടക്കത്തിൽ അതാ വാങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഒരു ചോദ്യത്തിൻ്റെ ചെയ്യാറില്ല, അത്രേ ഉള്ളൂ. ഞാൻ ഫീസൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. രണ്ട് കൊല്ലമായി ഞാൻ reading തുടങ്ങിയിട്ട് ഇപ്പോഴും അതേ ഫീസ് തന്നെ വാങ്ങുന്നുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഈ ഫീസ് അടച്ച് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ജി പി നമ്പർ തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാലാഖയുടെ മെസ്സേജ് കൂടി നോക്കാം. ലവ് ഏഞ്ചൽ മെസ്സേജ്, സോൾമേറ്റ് ആണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പ്ലേഫുൾനെസ് ഉള്ള ആൾക്കാരുമുണ്ട്, വെറുതെ ഫ്ലർട്ടിംഗ് ആയി നടക്കുന്നവരുമുണ്ട്, കുട്ടികൾ ഉള്ള ആൾക്കാർ പ്രണയിക്കുന്നതും ഉണ്ടാവും. ഒരു ചാൻസും കൂടി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണ് കേട്ടോ ആ വ്യക്തിയാണിപ്പം അത്. നിങ്ങൾ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു, ഇപ്പം നിങ്ങൾ കുറച്ച് പഠിച്ചു. ഇനി വിശ്വാസത്തിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് അവരെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് ആരെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാവുക, അവർ നിങ്ങളിലേക്ക് വരും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക, അപ്പം അത് നടക്കും. പിന്നെ നമ്മളെന്താണെന്ന് നമ്മളറിയണ്ടേ? നമ്മളെങ്ങനെ ദുർബലരാണ്, മറ്റുള്ളവരാണ് ശക്തര് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാണ് നിങ്ങൾ അവരെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളൊന്ന് മാറി നിൽക്കുമ്പോഴേക്ക് തകർന്നു പോകുന്ന ആളാണ് അപ്പുറത്തിരിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണിച്ചു തന്നത്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന ആളാണ്, നിങ്ങളില്ലെങ്കിൽ വീണു പോകുന്ന ഒരാളാണ്. അത്രയും സത്യസന്ധമായ പ്രണയമാണ് ഇവിടെ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇരട്ട ജ്വാലയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ടിൻ ഫ്ലെയിമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള പ്രണയമാണ് വന്നിരിക്കുന്നത്. പ്രണയത്തിൽ യാതൊരു കലർപ്പുമില്ല. പക്ഷെ കുറച്ച് അസൂയ കലർന്ന പ്രണയമാണ്, ഭരിക്കുന്ന സ്വഭാവമുണ്ട്, അവോയ്ഡ് ചെയ്യുന്ന സ്വഭാവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പോഴൊന്നും അവരെ കിട്ടില്ല, സംസാരിക്കില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ആധിപത്യ മനോഭാവമുള്ള രാജാവാണ് ഈ രാജാവ്. നിങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഒന്നുമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതാണ് നിങ്ങളിങ്ങനെ കാറ്റുപോലെ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫൊർഗീവ് ചെയ്യാൻ പറയുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. I hate you എന്ന് പറയുന്നുണ്ട്. ഇതെപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ആരോ വെറുപ്പോടുകൂടി കാണുന്നുണ്ട്. മെമ്മറീസ്, ഓർമ്മകളിലിരിക്കുന്ന ആൾക്കാരും വരുന്നുണ്ട്. അതാണ് ഫൈവ് കപ്പ് പറഞ്ഞത്. സോൾമേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അത് മാലാഖിയും പറഞ്ഞു. ലവ് you എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളോട് വെറുപ്പോടുകൂടി പുറംതിരിഞ്ഞ് നിന്ന ആള് നിങ്ങളൊന്ന് മാറി നിന്നപ്പോൾ നിങ്ങളുടെ അഭാവം കാരണം ലവ് you എന്ന് പറഞ്ഞ് ഫൈവ് കപ്പിലേക്ക് വന്നു. ത്രീ വാണ്ടിലായിരുന്നു ഈ രാജാവ്, എന്നാൽ ഫൈവ് കപ്പിലേക്ക് വന്നു എന്നറിയുന്നത്. ഇപ്പം നിങ്ങളെ വേണം, അതാണ് അവരുടെ മനസ്സ്. ഇതാണ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതെല്ലാവരുടെയും കാര്യമായിരിക്കണം എന്നില്ല. അതിനാണ് നിങ്ങളുടെ മാത്രം കാര്യം നോക്കാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് മനസ്സിലാവും നിങ്ങളുടെ പ്രണയം എങ്ങനെയുള്ളതാണെന്ന്. നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് പറഞ്ഞു തരും കേട്ടോ. ഇനി പറയാനുള്ളത്, നിങ്ങളുടെ സ്നേഹം സത്യമുള്ളതാണെങ്കിൽ, നിങ്ങളുടെ പങ്കാളി സത്യമായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എങ്കിൽ, നിങ്ങൾക്ക് അർഹത ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ പ്രണയം സഫലമാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ reading ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായി അവനവൻ്റെ പവർ മനസ്സിലാക്കി ഒരാളെ ഫോളോ ചെയ്യുന്നത് നിർത്തി മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ഇരിക്കുമ്പോൾ അവരിതാ മെസ്സേജ് അയക്കും. അതാണ് ഇന്നത്തെ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. സാധാരണ ഞാൻ ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ മെസ്സേജ് തരുമ്പോൾ ഒരു മെസ്സേജ് തരും, അത്രേ ഉള്ളൂ. എന്നാൽ രണ്ടെണ്ണം വന്നതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് അതിൻ്റെ പിന്നിലെ അർത്ഥങ്ങൾ ഞാൻ പറഞ്ഞു തന്നെ.
അത് നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ സഹായിക്കുകയാണെങ്കിൽ അങ്ങനെയും കൂടി ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും വൃത്തിയായിട്ട് പറഞ്ഞു തന്നത്.